തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുമ്പോൾ പയ്യന്നൂർ നഗരസഭ പതിനാറാം വാർഡ് കണ്ടോത്ത് അമ്മയ്ക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി മകൾ മത്സരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വാസ്തവം അന്വേഷിച്ചെത്തിയ നെറ്റ്വർക്ക് ന്യൂസിനോട് നിജസ്ഥിതി വിശദീകരിക്കുകയാണ് ഈ അമ്മയും മകളും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കണ്ടോത്ത് പതിനാറാം വാർഡിൽ നിന്നും ഒരു വ്യത്യസ്തമായ വാർത്തയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ലതാ നാരായണനും അതുപോലെ മകൾ ആത്മജയുമാണ് നമ്മുടെ കൂടെ കൂടെയുള്ളത്. ഇവർ രണ്ടുപേരും ഇവിടെ മത്സരിക്കുകയാണ്. ഒരാൾ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായും മറ്റൊരാൾ വിമതയായും മത്സരിക്കുകയാണ്. എന്താണ് ആ ഒരു വിശേഷം?
ഐക്യമുന്നണി സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയായി ലതാ നാരായണൻ എന്ന ഞാൻ മാത്രമാണ് ആ, പതിനാറാം വാർഡ് കണ്ടോത്ത് മത്സരിക്കുന്നത്. എൻ്റെ മകളുടേത് ഞാൻ ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തതാണ്. അത് പിൻവലിക്കാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം നമുക്ക് ബൂത്തിൽ പ്രശ്നബാധിത ബൂത്താണ് ഞങ്ങളുടേത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ എൻ്റെ മ- ആ, ഭർത്താവിനെ അടി കിട്ടുകയും അപ്പോൾ ബൂത്ത് ഏജന്റായിട്ട് ആരാണോ ഇരിക്കുന്നത് അവരെ അടിക്കുക എന്നാണ് ഇവരെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഞാൻ ഒരു എക്സ്ട്രാ ഒരു ഏജന്റിനെ കൂടി ഇരുത്താൻ വേണ്ടിയിട്ടാണ് മകളുടെ ഡമ്മി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാതിരുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ഏജന്റ് മാത്രമേ ബൂത്തിലിരിക്കാൻ പറ്റൂ. അപ്പോൾ രണ്ടാൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നമ്മൾ ഡമ്മി സ്ഥാനാർത്ഥി പിൻവലിക്കാതിരുന്നതാണ്.
ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് കേൾക്കുന്നൊരു വാർത്ത എന്ന് വെച്ചാൽ അമ്മയുടെ വി- ഉം, ഉം, വിമതയായിട്ട് ഞാൻ മത്സരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് വന്നത്. ഇന്ന് രാവിലെ പത്രക്കട്ടിങ്ങിലൂടെ ഞാനും കാണാനിടയായിട്ടുള്ളത്. ആ, ഔദ്യോഗികമായിട്ട് പാർട്ടി നിയോഗിച്ച സ്ഥാനാർത്ഥി എന്ന് പറയുന്ന അമ്മ തന്നെയാണ്. അതുകൊണ്ട് അമ്മയ്ക്കെതിരായിട്ടോ പാർട്ടിക്കെതിരായിട്ടോ ഒരിക്കലും ഞാൻ വിമതയെ മത്സരിക്കില്ല, മത്സരിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിട്ടുള്ള തിരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ മനസ്സിലാവും വളരെ അധികം അക്രമാസക്തമായ ഒരു ബൂത്താണ് ഞങ്ങളുടേത്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒരു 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 ബൂത്തിലൊരു ഏജന്റിനെ, ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ഏജന്റിനാണ് ബൂത്തിലിരിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനൊരു അക്രമാസക്തമായ ഒരു ബൂത്തിൽ ഇങ്ങനെ സംഘർഷം നടക്കുന്ന സാഹചര്യത്തിൽ അമ്മയ്ക്ക് പിന്തുണയായിട്ട് ഒരാൾ കൂടി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇങ്ങനൊരു ഇത് പിൻവലിക്കാതിരുന്നത്. ഞാൻ ഒരിക്കലും ഒരു വിമത സ്ഥാനാർത്ഥിയല്ല. അമ്മയ്ക്ക് അമ്മയുടെ കൂടെ ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത അന്ന് തൊട്ട് അമ്മയുടെ സോഷ്യൽ മീഡിയയിലായാലും എല്ലാ തരത്തിലും അമ്മയ്ക്ക് സഹായമായിട്ട് കൂടെ തന്നെ ഞാനുണ്ട്.
അപ്പൊ ഇപ്പൊ ഇപ്പൊ പ്രചരണത്തിലും അമ്മയുടെ കൂടെ തന്നെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇന്നിപ്പോൾ രാവിലെ തൊട്ട് തന്നെ ഞങ്ങൾ സ്ലിപ്പ് എഴുതുന്നതും കൊടുക്കാനുള്ള തിരക്കിലൊക്കെയാണ്. അതിനിടെയാണ് ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത പ്രചരിക്കുന്നു എന്ന് ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് എന്താ സംഭവം എന്നൊക്കെ. സത്യത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല.
അപ്പൊ എന്തായാലും ഇന്ന് മാധ്യമങ്ങളിലൂടെ വന്ന ഒരു വാർത്തയാണ് അമ്മയ്ക്കെതിരെ വിമതയായി മകൾ മത്സരിക്കുകയാണെന്നുള്ളത്. അതിന്റെ സത്യാവസ്ഥയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും പിന്നെ ഏഹ്, രണ്ടുപേർക്കും ഭാവുകങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ.